ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അതിഗംഭീരമായിട്ട് നടത്തിയൊരു പ്ലാനിംഗ് ഒക്കെ അതിനേക്കാൾ ഗംഭീരമായിട്ട് പൊട്ടിയല്ലോ എന്നോർത്ത് തൂണും ചാരി നിൽക്കുന്ന പാലാക്കാരിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ദൈവമേ അവസ്ഥ എന്നാണ് എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നത്. പുറമേ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം അത്രയധികം പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കാര്യമായിരുന്നു പൊളിഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജൂൺ 22-ാം തീയതിയാണ് കേട്ടോ. ആ ജൂൺ 22-ാം തീയതി നമ്മുടെ വീട്ടിലേക്കൊരു അതിഥി വരുന്നുണ്ട്, ക്ഷണിക്കപ്പെടാത്തൊരു അതിഥി. ആ അതിഥിയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി രാവിലെ പോകാൻ നിന്നപ്പം അതിഥി വിളിച്ചിട്ട് പറയുകയാണ്, വരണ്ട, ഞാനിവിടെ എത്തി, ഞാൻ ദേ ഒരു ഓട്ടോയിൽ അങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. പൊളിഞ്ഞില്ലേ പ്ലാനെല്ലാം. അപ്പോൾ പിന്നെ ആകെ സങ്കടമായി. അപ്പോൾ ദേ നമ്മുടെ അതിഥി ദേ വന്നിറങ്ങി. വന്ന പാടെ തന്നെ എനിക്ക് നല്ലൊരു ടാസ്ക് തന്നുകൊണ്ടാണ് വന്നത്. എടി, ഓട്ടോയ്ക്ക് കൊടുക്കാൻ ചില്ലറയില്ല കയ്യിൽ, പൈസ എടുത്തോണ്ട് വാന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലും ചില്ലറയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ വീട് മുഴുവൻ തപ്പിപ്പെറുക്കി ആ ചേട്ടന് കൊടുക്കാനുള്ള 150 രൂപ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ ജൂൺ 21-ാം തീയതി, സോറി, ജൂൺ 1-ാം തീയതി ഇവിടുന്ന് ഭയങ്കരമായിട്ടും വിഷമിച്ച് പോയ ഇച്ചായൻ വേണ്ട ജൂൺ 22-ാം തീയതി തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇച്ചായൻ തിരിച്ചു പോകുന്ന വീഡിയോ അന്ന് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഉണ്ണിക്കുട്ടൻ അപ്പം പോകുന്നതിൻ്റെ സങ്കടത്തിലാണ് മോൻ എന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു സേട്ടൻ വന്നിട്ട് അതിന് കമൻ്റ് ഇട്ടു, എന്നിട്ട് നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ഓടിയെന്ന്. എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം ഇത് തന്നെയായിരുന്നു. കാരണം എനിക്കറിയാം എന്തായാലും ഇച്ചായൻ ജൂണിൽ തന്നെ തിരിച്ചു വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടായിരുന്നു പോയത്. പിന്നെ എൻ്റെ ഇച്ചായൻ ജോലിക്കല്ലേ പോയത്, അതിന് ഞാനെന്താ കരഞ്ഞോണ്ടിരിക്കണോ? കെട്ടിയവന്മാർ ജോലിക്ക് പോകുന്ന ഭാര്യമാരെല്ലാം കരഞ്ഞോണ്ടാണോ ഇരിക്കുന്നത്? നമ്മൾ സന്തോഷിക്കാൻ പാടില്ലേ? അപ്പോൾ ദാ വീണ്ടും നമുക്ക് അംഗം കുറിക്കാമെന്നും പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് ആളിനെ അകത്തോട്ട് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പോയിട്ട് 20 ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ട് വലിയ ഗംഭീര വരവേൽപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പുള്ളി ഇപ്പോൾ ദേ പാലായിക്ക് പോയിട്ട് വരുന്നു എന്ന് പറഞ്ഞതുപോലെ പോയതാണ്. അപ്പോൾ ഇച്ചായൻ ചെന്നൈക്കായിരുന്നു ഇവിടുന്ന് പോയത്. ചെന്നൈയിൽ നിന്ന് അവരുടെ യൂണിറ്റ് സിക്കിമിലേക്ക് മൂവായി. അപ്പോൾ പോയി യൂണിറ്റ് മൂവായ കൂടെ പോയി വെസ്റ്റ് ബംഗാൾ വരെ പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു മാസം ഇവിടെ ഉണ്ടാവും. ജൂൺ 22-ാം തീയതി മുതൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ശരിക്കും ഇച്ചായൻ തിരിച്ചു പോയതിൻ്റെ വീഡിയോ ഇച്ചായൻ വന്ന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അങ്ങനെ വന്ന പാടെ ഏതാണ്ട് ഞാൻ സോഫയൊക്കെ മാറ്റിയിട്ടതിൻ്റെ കമൻട്രിയാണ്. എൻ്റെ ഫോട്ടോ നീ പുറകിലാക്കിയല്ലേടി, അപ്പോൾ എൻ്റെ ഫോട്ടോ ഇനി ആരും കാണിയല്ലെന്നൊക്കെ പരാതി പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലീവ് വന്നപ്പോൾ നമ്മൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങളിൽ തിരക്കായിരുന്നത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് പോലും ഉണ്ടാക്കി കൊടുത്തില്ല. ഒരു ചായ മാത്രമാണ് ഇട്ട് കൊടുത്തതെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ മനുഷ്യൻ്റെ മൂന്നാം ഭാര്യയാണ്, സത്യസന്ധമായ കാര്യമാണ്. പുള്ളിക്ക് ജിമ്മും ഈ ഒരു ബുള്ളറ്റും, ഇതിലാരാണ് ആദ്യ ഭാര്യ എന്നുള്ളത് തീരുമാനിക്കേണ്ട കാര്യമാണ്. ജിമ്മാണോ ബുള്ളറ്റാണോ ആദ്യ ഭാര്യ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്തായാലും മൂന്നാം ഭാര്യയാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഈ ഒരു ബുള്ളറ്റ് ഒന്ന് മെയിൻ്റനൻസ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ഓടിക്കാനോ അതിൻ്റെ ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സർവീസ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ ഇച്ചായനിങ്ങനെ. അത് എന്തായാലും ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് വന്ന പാടെ. അപ്പോൾ ചായ കുടിച്ചോണ്ട് എന്നെ എന്തോ ഞാൻ പറഞ്ഞ എന്തോ ഒരു മണ്ടത്തരത്തിനെ അപ്പൻ എന്നെ കളിയാക്കുന്നതാണിത്, നീ ഇങ്ങനെ പറയരുത്, അത് ഇന്ന പോലെയാണ് പറയേണ്ടതെന്നും പറഞ്ഞ് ഞാൻ എന്തോ ഒരു വാക്ക് തെറ്റിച്ച് പറഞ്ഞതിന് പറഞ്ഞതാണ്.
ഇത്രയും മേക്കപ്പൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കും വാരി വലിച്ചിട്ടിട്ട് രാവിലെ പുറത്ത് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിലാണ് കേട്ടോ ഞാൻ ചായ കുടിക്കുന്നത്. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും കോട്ടയം വരെ പോകണം, സാരമില്ല, എന്നാൽ പിന്നെ ഈ മേക്കപ്പിൽ തന്നെ അങ്ങ് പോയേക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡലിയും ചമ്മന്തിയായിരുന്നു. അപ്പം അതൊക്കെ മമ്മിയാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ സപ്പോർട്ടിങ് ക്യാരക്ടറാണ്. ഞാനിങ്ങനെ ചുമ്മാ അടുക്കളയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഓടിത്തിരിഞ്ഞ് നടക്കത്തേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ മമ്മിയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നുവെച്ച് ഞാൻ വന്ന് നോക്കുമ്പം പണ്ടൊരു കാലത്ത് ഞങ്ങളെയൊക്കെ വിറപ്പിച്ചുകൊണ്ടിരുന്ന മുതലാണിരുന്ന് ഈ ഒരു സൈക്കിളിൻ്റെ നട്ടും ബോൾട്ടും ഒക്കെ മുറുക്കുന്നത് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പവറായിരുന്നു അന്ന്. ഇപ്പോൾ കൊച്ചുമോൻ ഓർഡർ ഇടും, ഇവരൊക്കെ നിന്ന് വിറച്ചോണ്ട് ഇത് ചെയ്യും. എനിക്കിത് കാണുമ്പോൾ ചിരിക്കണോ അതോ കമൻറ്റ് പറയണോ എന്നറിയത്തില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയപ്പോൾ പറഞ്ഞിട്ടാണ് പോയത് സൈക്കിള് ശരിയാക്കി വെച്ചേക്കണമെന്ന്. അങ്ങനെ പപ്പ സൈക്കിള് ശരിയാക്കുമായിരുന്നു. അപ്പോൾ ഇച്ചായനാണെങ്കിൽ സത്യത്തിൽ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഈ മനുഷ്യൻ വരുമ്പോൾ തന്നെ വെയിറ്റ് നോക്കുന്നത്? എനിക്ക് എപ്പോഴും സംശയമുണ്ട് കേട്ടോ. പുള്ളി വരുമ്പോൾ പുള്ളിയുടെ വെയിറ്റ് നോക്കും, വന്ന് കയറുമ്പോൾ ഉള്ള വെയിറ്റും പോകാൻ നേരത്തുള്ള വെയിറ്റും പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം ഞാൻ പട്ടിണിക്കിട്ട് വെയിറ്റ് കുറഞ്ഞോന്ന് പരാതി പറയാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റ് കൂടിയാൽ പറയത്തില്ല കേട്ടോ എൻ്റെ ഭാര്യ എനിക്ക് വെച്ച് തന്നെന്ന്. പക്ഷേ കുറഞ്ഞാൽ പറയും നീ എന്നെ പട്ടിണിക്കിട്ട് എൻ്റെ വെയിറ്റ് കുറച്ചെന്ന്. അപ്പോൾ പുള്ളി നോക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് എന്നോടും പറയും നീ ഒന്ന് കയറുന്ന വെയിറ്റ് നോക്കട്ടെന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് 20 ദിവസം മുന്നേ പോയപ്പോൾ ഉള്ള വെയിറ്റിനേക്കാളും വീണ്ടും കൂടിയിട്ടുണ്ട്. 95 കിലോ ഉണ്ട് കേട്ടോ എൻ്റെ വെയിറ്റ്. അപ്പോൾ അതിനെന്നെ കളിയാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് 100-ലെത്തിയിട്ട് എന്തായാലും കുറയ്ക്കാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 100-ലെത്തിച്ചിട്ടേ വെയിറ്റ് കുറയ്ക്കുന്നുള്ളൂ എന്നൊക്കെയുള്ള ദൃഢനിശ്ചയത്തിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് ഉച്ച വരെയേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണിക്കുട്ടൻ വരുന്നതിന് മുന്നേ തിരിച്ചു വരണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഉണ്ണിക്കുട്ടന് ഒട്ടും അറിയത്തില്ല കേട്ടോ ഇച്ചായൻ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലൂ പോലും ഉണ്ണിക്കുട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും ദിവസമല്ലേ ആയുള്ളൂ പോയിട്ട്. അപ്പോൾ ഇത്ര പെട്ടെന്ന് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ അവനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മുറ്റത്തൂടായിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും റിവേഴ്സ് എടുത്തും പഠിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇച്ചായൻ തന്നിരിക്കുന്ന പുതിയ ടാസ്ക്കാണ്. അതുകൊണ്ട് വണ്ടിയൊക്കെ ഞാൻ തിരിക്കും കേട്ടോ. പിന്നെ റോഡിൽ ഓടിക്കും, പക്ഷേ തിരക്കിട്ടൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനങ്ങനെ വണ്ടി ഓടിക്കാറില്ല. അപ്പം നമ്മൾ മഴയൊന്ന് മാറിയ സമയത്ത് തോരണം തൂക്കിയതുപോലെ വേണ്ട നമ്മൾ തുണിയെല്ലാം കഴുകിയതെല്ലാം വിരിച്ചിട്ടുണ്ട്. പല കളറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പനും അമ്മയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇവളെവിടെ കൊണ്ടാണ് വണ്ടി മുട്ടിക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ തിരിച്ച് കോട്ടയത്തിന് പോവുകയാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ഒരു എക്സ്പ്രഷനാണ് നമുക്ക് കാണേണ്ടത്. പക്ഷേ നമ്മൾ അത്യാവശ്യമായിട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു പോക്ക് മാറ്റി വെക്കാനും പറ്റത്തില്ല. അന്ന് തന്നെ നമുക്കവിടെ ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇച്ചാനാണെങ്കിൽ വന്നതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, യാത്രാക്ഷീണം. കാരണം ആൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഫ്ലൈറ്റിന് ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമുക്കൊരു 20 ദിവസത്തെ കാര്യങ്ങൾ ഫുള്ള് പറയാനുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിലെ കാര്യങ്ങൾ, സ്കൂൾ തുറന്ന കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ. കാരണം പുള്ളി ഇവിടുന്ന് ചെന്നൈയിൽ ചെന്നപ്പോൾ മുതൽ തിരിച്ച് വരുന്നിടം വരെ പ്രോപ്പറായിട്ട് നമുക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. രാവിലെയും വൈകിട്ടും വിളിക്കും, വിശേഷങ്ങൾ ചോദിക്കും എന്നല്ലാതെ നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും പറയാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നു അവർക്ക് അവിടെ. യൂണിറ്റിൻ്റെ ഒരു മൂവിങ് ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ കഥകളെല്ലാം പറഞ്ഞു പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാക്സിമം മെയിൻ റോഡ് ഒഴിവാക്കിയാണ് പോകുന്നത്. കാരണം മെയിൻ റോഡ് നല്ല തിരക്കാണ്, നമ്മളിങ്ങനെ സംസാരിച്ചല്ലേ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേറെ വഴികളിൽ കൂടിയൊക്കെ കയറി, ഊടുവഴികളിൽ കൂടിയൊക്കെ കയറിയാണ് കേട്ടോ പോയത്. അങ്ങനെ പൊതുവെ വഴികൾ കണ്ടുപിടിച്ച് പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കാണെങ്കിലും ഞാൻ 100 വട്ടം പോയ വഴിയാണെങ്കിലും ഡെയിലി പോകുന്ന വഴിയാണെങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ വഴിതെറ്റി പോകും. പക്ഷേ ഇച്ചായൻ ഒറ്റ പ്രാവശ്യം പോയാൽ ആ വഴി ഓർത്തിരിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശീലങ്ങളിലാണെങ്കിലും ഒക്കെ. അപ്പോൾ അങ്ങനെ പോയ വഴിയിൽ കണ്ട നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പള്ളി കണ്ടു. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്കിങ്ങനെ കാണാത്ത കാഴ്ചകളൊക്കെ കണ്ട് കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കോട്ടയത്തെത്തി കേട്ടോ. കോട്ടയത്തെ SP ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് എന്നെ അപമാനിച്ചതാണിത്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് നന്നായിട്ട് ചിരിച്ചതാണ്, പിന്നെ എനിക്ക് മനസ്സിലായി എന്നെ കളിയാക്കിയതാണ്. അപ്പോൾ ഞാനും തിരിച്ചൊന്ന് കളിയാക്കിയതാണ് കേട്ടോ. ഇച്ചായൻ ഞാൻ ഫോട്ടോ എടുക്കുന്നതാണെന്ന് വിചാരിച്ചാണ് പലപ്പോഴും സ്ക്രീനിലേക്ക് നോക്കുന്നത്. അപ്പോൾ ഇത് കോട്ടയം SP ഓഫീസിൻ്റെ അവിടെയാണ്, കളക്ട്രേറ്റിൻ്റെ അവിടെയാണ്. നമ്മൾ SP ഓഫീസിലേക്ക് പോകാനാണ് വന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കേണ്ടതുകൊണ്ട് ഇവിടെ നിന്നതാണ്. നമ്മുടെ ലൈഫ് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണല്ലേ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സൈബർ ക്രൈമിൻ്റെ എല്ലാം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പം ഞാൻ എന്തായാലും SP office വരെ വന്നതല്ലേ, ജീവിതത്തിൽ നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്നാൽ ഒരു മെമ്മറിക്ക് വേണ്ടി ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ആ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തതാണ്. സത്യത്തിൽ ജീവിതത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പടി പോലും കയറേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളല്ല ഞാൻ. പക്ഷേ നമുക്ക് ചില ചില സാഹചര്യങ്ങളിൽ നമ്മളിതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ് ഇനി. കാരണം ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്ന ആൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. വന്നപ്പോഴേ അമ്മ എന്തിയെന്ന് ചോദിച്ചു. അമ്മ പാലായിക്ക് പോയി എന്ന് പറഞ്ഞു. കാർ എന്തിയെന്ന് ചോദിച്ചു. അമ്മ കാറും കൊണ്ടാണ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ച് അമ്മ തന്നെ ഡ്രൈവ് ചെയ്ത് വരുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പ വന്നെന്നൊരു ക്ലൂ പോലും ഇല്ല. ഞാൻ പറഞ്ഞായിരുന്നു ഇച്ചായൻ്റെ ബാഗ് എന്തെങ്കിലും അവൻ കണ്ടിട്ട് ചോദിച്ചാൽ അപ്പ കൊറിയർ അയച്ചാന്നേ പറയാവുള്ളൂ എന്നൊക്കെ പപ്പായ്ക്കും മമ്മിക്കും ക്ലാസ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതേ നമ്മുടെ പടവലം പന്തൽ ഇങ്ങനെ നല്ല ഗംഭീരമായിട്ട് തുരുമ്പൊക്കെ എടുത്ത് നിൽപ്പുണ്ട്. ശരിക്കും ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പൈസ, നമ്മൾ ടാക്സ് അടയ്ക്കുന്ന പൈസ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ തുരുമ്പെടുത്താണേലും ഉണ്ടല്ലോ, അത് ആരുടെയും പോക്കറ്റിൽ പോകുന്നില്ലല്ലോ അല്ലേ. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സമാധാനിക്കാം. ഇതിനകത്ത് വല്ല പടവലോ പാവലോ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പച്ചക്കറിയെങ്കിലുമൊക്കെ കിട്ടിയേനെ. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, എന്നെങ്കിലും നിലം പൊത്തും. അതുവരെ അതിങ്ങനെ മഴയും വെയിലും ഒക്കെ കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നന്നായിട്ട് തോർന്നായിരുന്നെങ്കിലും വീണ്ടും മഴയ്ക്ക് മൂടിക്കെട്ടി വരുന്നുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ ആ ഒരു മേഘമെല്ലാം ഇരുണ്ട് മൂടി കിടക്കുന്ന കാണുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് ഉള്ള യാത്രയിലാണ്. അപ്പം പോകുന്ന വഴി തന്നെ മഴ പെയ്തു കേട്ടോ. വീടെത്തുന്നതിന് മുന്നേ മഴ പെയ്തു. അങ്ങനെ അതേ നമ്മൾ വരുന്ന വഴിയിൽ എപ്പോഴും ഞാൻ നോക്കുന്നൊരു മരമാണിത്. ഇത് തുണി കൊണ്ടുള്ള പൂ ആരോ അതിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്, ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. പക്ഷേ അത് നല്ല ഭംഗിയാണ്. അപ്പം മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ഒരു ചായയൊക്കെ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ ചായ കുടിക്കാൻ കയറിയപ്പോൾ ഏലാഞ്ചി ഉണ്ടായിരുന്നു അവിടെ. പഴംപൊരി ഏലാഞ്ചിയൊക്കെ വാങ്ങിച്ചു. ഏലാഞ്ചി നമുക്കിങ്ങനെ ദോശ ചുടുന്ന പോലെ ബാറ്റർ ചുട്ടിട്ട് അതിൻ്റെ അകത്ത് പഞ്ചസാരയും തേങ്ങയും വെക്കുന്നതാണ്.
അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ ചേട്ടനോട് ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ പിന്നെ എനിക്ക് ഓർമ്മ വന്നു ഞാനിത് മുന്നേ എപ്പോഴോ കഴിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ചേട്ടനോട് അതിൻ്റെ പേരൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്തതാണ്. ഏലാഞ്ചി എന്നാണ് പേര്. കൊള്ളാം കേട്ടോ, നല്ല സാധനമാണ് കഴിക്കാൻ. നമുക്കൊരു ജസ്റ്റ് ഒരു വേറൊരു എന്താ പറയുക, വെറൈറ്റി ആയിട്ടൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ നാടൻ ഫുഡ് തേങ്ങയും പഞ്ചസാരയാണല്ലോ അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്, അങ്ങനെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ചില്ലുകൂട്ടിലിരിക്കുന്ന ഏലാഞ്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുള്ളാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പപ്പയും മമ്മിയും ഉണ്ണിക്കുട്ടനും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പാഴ്സലും കൂടെ മേടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോയപ്പോൾ ഞങ്ങളെല്ലാ മീൻകടയിലും കയറി വില ചോദിച്ചു കേട്ടോ. മത്തിക്ക് 360 രൂപ, ബാക്കി മീനുകൾക്ക് അതിന് മേളിലേക്കാണ് റേറ്റ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഗംഭീരമായിട്ട് മത്തി മേടിച്ചാൽ, അല്ല മീൻ മേടിച്ചാൽ അതിൻ്റെ മുള്ളും സാധനങ്ങളും വേസ്റ്റൊക്കെ പോകുമല്ലോ, എന്നാൽ പിന്നെ ആ പൈസയ്ക്ക് നമുക്ക് ബീഫ് മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബീഫ് മേടിച്ചു, കുറച്ച് മുട്ട മേടിച്ചു, പിന്നെ പാല് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. എന്നിട്ട് നമ്മൾ ദേ വീട്ടിലോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഉണ്ണിക്കുട്ടൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടു നോക്കാം.
കാണാൻ പറ്റൂടി? നീ ഇറങ്ങ്, നീ ഇറങ്ങ്, നീ ഇറങ്ങ്. മനസ്സിലായോ?
ഇല്ലില്ല, കത്തിയിട്ടില്ല. ഹായ് ഉണ്ണിക്കുട്ടാ. ഏതാ മോനെ? ബിബിനങ്കിള്. ആ
പറ്റിക്കാൻ നോക്കിയില്ലേ? കൊച്ചിനെ പറ്റിക്കാൻ നോക്കി.
ചെല്ലേ.
ഒന്നുമില്ലാത്തൊരവസ്ഥയിലായി പോയി.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ശരിക്കും സർപ്രൈസ്ഡായി.
സങ്കടം മതി ഓട്ടം പറയാതെ.
ഒരു ഉമ്മ കൊടുത്തേരെ. കരച്ചിൽ വരുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്. ഉണ്ട് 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 ഉണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അമ്മ തന്നെ കാർ ഓടിച്ച് വരുന്നത് നോക്കി നിന്ന ഉണ്ണിക്കുട്ടനെ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നല്ലാതെ ഇറങ്ങിയപ്പോൾ ആരാ അമ്മ കൂടെ, ആരാ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബിബിനങ്കിളാ മോനെ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവനാണെന്ന് പറഞ്ഞ് നമ്മൾ മൊബൈൽ വാങ്ങാൻ പോയ വ്ളോഗിൽ കണ്ടില്ലേ, അവനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ വണ്ടി മുറ്റത്ത് വന്നപ്പോഴാണ് കൊച്ചു അപ്പായെ കണ്ടത്. പിന്നെ ഉണ്ണിക്കുട്ടനായതുകൊണ്ട് നമുക്കറിയാം അങ്ങനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള ഓവർ എക്സൈറ്റ്മെൻറ്റോടെയുള്ള പെരുമാറ്റമില്ല. അവന് അവൻ്റെ ഫീലിങ്സ് എല്ലാം ഉള്ളിൽ പിടിച്ചു വെക്കുന്ന ആളാണ്. പക്ഷേ പുള്ളിക്ക് സന്തോഷത്തേക്കാളേറെ സങ്കടം വന്നു കേട്ടോ. അവൻ്റെ കണ്ണൊക്കെ അങ്ങ് വല്ലാണ്ടായി നിറഞ്ഞു വന്നു. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾ ഓക്കെ ആയി. പിന്നെ അപ്പായെ കാണിക്കുകയാണ്, ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ആ ഷർട്ടും പിന്നെ കൊണ്ടുവന്ന് കാണിച്ച ചെരുപ്പും ഒക്കെ. പിന്നെ അവന് പുതിയ വാങ്ങിച്ച ഷൂ, ബാഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുകയാണ്. സ്കൂൾ തുറന്നപ്പോൾ എല്ലാം നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം കാണിക്കുകയാണ്. കാരണം അതൊന്നും മേടിച്ചപ്പോൾ അപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാനും ഉണ്ണിക്കുട്ടനും കൂടാണ് പോയി ഇതെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ പുള്ളി അതെല്ലാം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെന്നാൽ ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം ലേറ്റായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നത് തന്നെ ലേറ്റായിട്ടാണ്. അപ്പോൾ നോൺ വെജ് ഒന്നും നമ്മൾ വാങ്ങിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരി വെക്കുന്നത് ഞാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു തോരനുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. ഉച്ചഭക്ഷണം ലഘുവായിരുന്നു. എന്നാലും സമയത്ത് ഫുഡ് കൊടുത്തു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൊടുക്കാതിരുന്നില്ല. അന്ന് മമ്മിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അന്ന് ഞാൻ മാത്രമായിരുന്നു, എനിക്ക് വേറെ കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ടാണ് ഫുഡ് കൊടുക്കാഞ്ഞത്. പക്ഷേ അത് വലിയൊരു പരാതിയായിട്ട് ഇങ്ങനെ കിടക്കും എന്നെനിക്കറിയാം. അപ്പോൾ ഉണ്ണിക്കുട്ടന് പിന്നെ തീറ്റയും വേണ്ട വെള്ളവും വേണ്ട, വായു ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവിയാണ് അവൻ. ഞാനും ചോറുണ്ണണ്ടാന്ന് വിചാരിച്ചു. ഞാൻ ആ ഏലാഞ്ചി കഴിച്ചു. ഉണ്ണിക്കുട്ടന് വേണ്ടെന്ന് പറഞ്ഞു. അവന് വാങ്ങിച്ച ഏലാഞ്ചി ഞാൻ കഴിച്ചു. അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങിരിക്കും. അത് അവിടെ ഇട്ട് തട്ടി പിറ്റേ ദിവസം എടുത്ത് കളയേണ്ടി വരും. അത് കയ്യോടെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ ചായയും ചോറൂണൊക്കെ കഴിഞ്ഞ് അതിലിങ്ങനെ നടപ്പുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പനും മോനും രണ്ടുപേരും ഓരോ ഫോണും പിടിച്ച് ഉറങ്ങാൻ കയറി. ഫോൺ നോക്കാനാണോ ഉറങ്ങാനാണോ കയറിയതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും അവിടെ കയറി കിടന്ന് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റു. കാരണം എനിക്ക് എന്തോ ഒരു വയ്യായിക ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു 30+ലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കിനും ഒരു തള്ളവൈബൊക്കെ ആകുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഇനി ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, എൻ്റെ ബോഡിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് കുറച്ച് ചക്ക വറുത്തതും ചായയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. എപ്പോൾ നോക്കിയാലും തീറ്റ മാത്രമേ ഉള്ളൂ അല്ലേ, ചുമ്മാ ഒന്നും അല്ല, കഷ്ടപ്പെട്ട് ഇതുപോലെ തിന്നിട്ടാണ് 95 കിലോയിൽ എത്തി നിൽക്കുന്നത് കേട്ടോ. ഇനി അത് 100-ൽ എത്തണമെങ്കിൽ 5 കിലോയും കൂടെ കൂടണ്ടേ. അപ്പോൾ അങ്ങനെ കുറച്ച് ചക്കവറുത്തൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, കറി വെക്കാൻ നീയായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നെന്ന്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ബീഫ് കറി വെക്കുന്നത്. ഒന്നുമല്ല കേട്ടോ, മമ്മിയാണ് കറി വെക്കുന്നത്. എന്നാലും മമ്മിക്ക് ഞങ്ങളാരെങ്കിലും അകമ്പടി നിൽക്കണം, മമ്മിക്ക് അന്നേരം എല്ലാം സംശയം വരും കേട്ടോ. അങ്ങനെ ബീഫൊക്കെ കഴുകി ഇതേ മമ്മി മസാല വറക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്താ ഗരം മസാലയൊക്കെ കൂടെ ചേർത്ത് അതെല്ലാം മൂപ്പിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ അതിനകത്തോട്ട് ഈ ബീഫിൻ്റെ മസാല മൂപ്പിച്ചതെല്ലാം കൂടെ ഒരു ഇച്ചിരി വെള്ളം കലക്കി അങ്ങ് ഒഴിച്ചു. ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, അതേപോലെ മീറ്റ് മസാല ഇട്ടു. അത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ മതി കേട്ടോ. നമ്മുടെ ഈ കുക്കർ 10 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രഷർ നിൽക്കുന്ന കുക്കറാണ്. അതുകൊണ്ട് നമുക്ക് ഒറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ കുക്കറിൻ്റെ ഒരു വിസിലിൻ്റെ അല്ല പ്രഷറിൻ്റെ കപ്പാസിറ്റി നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ബീഫൊക്കെ അടുപ്പിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആളിവിടെ വേണ്ട ബുള്ളറ്റിനെ പരിപാലിക്കാൻ തുടങ്ങി കേട്ടോ. അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. പുള്ളിക്ക് ഇനി ആ വണ്ടിയൊന്നും ശരിയാകാതെ ഒരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ പുള്ളി ആ വണ്ടിയിൽ കിടന്ന് പണിത് പണിത് അതൊരു വിധത്തിൽ സ്റ്റാർട്ടാക്കുന്നതാണ്. അപ്പോൾ പരാതികളുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വണ്ടി സർവീസ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ലെന്ന്. വണ്ടി സർവീസ് ചെയ്യാൻ പോയിട്ടൊന്ന് നേരാവണ്ണം ഇരിക്കാനോ ഉണ്ണാനോ ഉറങ്ങാനോ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. 40 ദിവസത്തെ ലീവ് 4 ദിവസം പോലെയാണ് കേട്ടോ പോയത്. അത്രയും തിരക്കായിരുന്നു. നമ്മൾ വീട് മാറലും അതും ഇതും, വീട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കുള്ള മഴയെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നമ്മൾ പെട്ടുപോയായിരുന്നു. ശരിക്കും ആ ഒരു വീട് കറക്റ്റ് ടൈമിലാണ് നമ്മൾ മാറിയത് കേട്ടോ. അത് കഴിഞ്ഞ് പുറകെ മഴ തുടങ്ങിയതാണ്. നമ്മൾ ഈ മഴക്കാലത്തെങ്ങാനും വീട് മാറുന്നെങ്കിൽ പെട്ടുപോയേനെ. അങ്ങനെ ബുള്ളറ്റേൽ പണിതുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടേച്ച് വന്നപ്പോഴത്തേക്കിനും ബീഫ് ഇവിടെ ഒരു വിസിലൊക്കെ അടിച്ച് വെന്തിരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ചു ഉലർത്താൻ വേണ്ടിയിട്ട്. പിന്നെ മമ്മി അതിനകത്ത് സവോളയൊക്കെ ഇട്ട് വഴറ്റി, എന്നിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച ബീഫും കൂടെ ഒക്കെ ഇട്ട് നമ്മുടെ കറി റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത് രണ്ടുപേരുടെ ഹോം തിയേറ്ററിൽ പാട്ടൊക്കെ വെച്ചേച്ച് കരിങ്കാളി കളിക്കുന്നതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഭയങ്കര കരിങ്കാളി ഫാനാണിപ്പം. അങ്ങനെ അവൻ കരിങ്കാളി കളിക്കുന്നതാണ്. അതിൻ്റെ വേറെ ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ഇടാഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് ആ പാട്ടും കൂടെ വന്നെങ്കിലേ ഒരു രസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ പാടിയത് ഞാനായതുകൊണ്ട് ആ വീഡിയോ ക്ലിപ്പ് ഞാൻ വേണ്ടെന്ന് വെച്ചാണ്. അപ്പോൾ രണ്ടുപേരൂടെ കുറേ നേരം ഇരുന്ന് ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ നമ്മൾ വാഗമണ്ണിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് ഇച്ചായൻ ഇരുന്ന് ചെത്തി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പനും മോനോട് ജിമ്മിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ റെഡി ആവുകയാണ് കേട്ടോ. ജിമ്മിൽ പോകാനാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോട്ടമില്ലല്ലോ, പുള്ളി ആദ്യം തന്നെ റെഡിയായിട്ട് നിൽക്കും. അവർ രണ്ടുപേരൂടെ ബുള്ളറ്റേൽ ജിമ്മിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ആണെങ്കിൽ ഞാനാണ് കേട്ടോ ഈ വണ്ടി ഇറക്കാനും കയറ്റാനും ഒക്കെ സഹായിക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി അപ്പനെ ഏൽപ്പിച്ചു. അപ്പനാണ് പോയി ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവനെ കൊണ്ട് ഈ ചായം ബുള്ളറ്റെ പോകുമ്പോഴൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ഒരു തള്ള വൈബിലേക്ക് എത്തിത്തുടങ്ങി. ഞാൻ സാധാരണ ഒരു 30s കഴിയുമ്പോഴാണ് എല്ലാവരും തള്ള വൈബിലെത്തുന്നത്. പക്ഷേ ഞാൻ എൻ്റെ 20s തന്നെ ആ ഒരു വൈബിലെത്തി. അതായത് ഒരു അമ്മ ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ഒരു വൈബിലെത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. എനിക്ക് ഭയങ്കര പേടിയോ ടെൻഷനോ ഒക്കെയാണ് കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ മമ്മിയൊക്കെ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് കൊല്ലത്തേക്കും കൊല്ലത്തുനിന്ന് വാഗമണ്ണിലേക്കും തിരിച്ച് കൊല്ലത്തുനിന്ന് ഊട്ടിയിലേക്കും ഒക്കെ ഈ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മമ്മിയൊക്കെ ടെൻഷൻ അടിച്ചത് എന്താണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഞാൻ ആ ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ജിമ്മിലോട്ട് പോകുന്നതിനാണ് എനിക്ക് ഇത്രയും ടെൻഷൻ എന്ന് ഓർത്തപ്പം എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വണ്ടി കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് സർവീസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്തോ കാർബറേറ്ററിൽ പൊടി കയറിയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാനതിന് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇടപെട്ടില്ല കേട്ടോ. അപ്പം ഇച്ചായൻ മേളിൽ കയറ്റിയിട്ട് താഴോട്ട് ഇറക്കുന്നു, ഇവിടുന്ന് മേളിലോട്ട് കയറ്റുന്നു. അങ്ങനെ കുറേ നേരം പണിപ്പെട്ടിട്ടാണ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാകാൻ ലേറ്റാകും തോറും ഉണ്ണിക്കുട്ടന് ദേഷ്യം വരും കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ജിമ്മിൽ പോകാൻ ത്രില്ലായിട്ട് നിൽക്കുകയാണ്. അവന് എങ്ങനെയെങ്കിലും ഒന്ന് ജിമ്മിലെത്തിയാൽ മതി. കാരണം അപ്പോൾ വരുമ്പോൾ മാത്രമാണല്ലോ അവനെ ജിമ്മിലോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഇച്ചായൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ കൊച്ചു മുതലാളി വേണ്ട ഹെൽമെറ്റും ഒക്കെ ആയിട്ട് ഇറങ്ങി പോവാണ്. അവനേക്കാളും വലിയൊരു ഹെൽമെറ്റും അവന് ചുമക്കാൻ പോലും വയ്യ. എന്നാലും അവന് ജിമ്മിൽ പോകാനാണെങ്കിൽ അവൻ മുന്നിൽ നിൽക്കും. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു മേളിലേക്ക് കയറ്റി നിർത്താൻ കൊച്ചിനെ അവിടെ കൊണ്ടുവന്ന് കയറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാനൊന്നും വയ്യ സത്യത്തിൽ, എനിക്ക് തീരെ മേലായിരുന്നു. അങ്ങനെ പപ്പ കൊച്ചിനെ കൊണ്ട് കയറ്റി വിടാമെന്നും പറഞ്ഞ് അപ്പനങ്ങോട്ട് പോയതാണ് കേട്ടോ. അവനെ ഇത് കണ്ടോ, ഉണ്ണിക്കുട്ടൻ ഓടുന്നുണ്ടോ, അവൻ്റെ ഷൂസിൻ്റെ ഇത് കണ്ടോ, അവന് ഓടി പോവുകയാണ്. അവന് ജിമ്മിൽ പോകാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനെയും കയറ്റി വിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് ജിമ്മിലോട്ട് പോയി. അന്നേരത്തേക്ക് ഞാൻ നന്നായിട്ട് തളർന്നായിരുന്നു കേട്ടോ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുക്കാം. ഇപ്പോൾ അവർ പോയേക്കാണല്ലോ, ഉണ്ണിക്കുട്ടനെ പഠിപ്പിക്കാനും ഇരുത്താൻ പറ്റത്തില്ല, അവനങ്ങ് പോയി. പിന്നെ എനിക്ക് വേറെ പണികളൊന്നുമില്ല, ഫുഡൊക്കെ റെഡിയാണ്, എല്ലാ പണികളും തീർന്നു. രാത്രി ആയതുകൊണ്ട് തുണിയലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാമല്ലോ, വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ത്രാണി അന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പോയി കുറച്ച് നേരം കിടന്നു കേട്ടോ. ആ കിടപ്പ് കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. കാരണം ഇവർ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ വരാൻ കുറേ സമയമെടുക്കും. അങ്ങനെ ഞാനൊന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ചും കൂടെ എൻ്റെ കണ്ടീഷൻ മോശമായെന്നല്ലാതെ ഞാൻ റെഡി ആയില്ല, റിക്കവർ ആയില്ല. പക്ഷെ അന്നേരത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചാനും ഉണ്ണിക്കുട്ടനൊക്കെ വന്നു. അപ്പം മഴ പെയ്യുന്നുണ്ട് വേഗം വാന്ന് പറഞ്ഞ് ഞാൻ ഇച്ചാനെ വിളിച്ചതിന് എന്നോട് ദേഷ്യപ്പെട്ട് പോയതാണ് ഉണ്ണിക്കുട്ടൻ. ഇപ്പം അമ്മ എന്തിനാ അപ്പയെ വിളിച്ച് വഴക്ക് പറഞ്ഞതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ണിക്കുട്ടൻ എന്നെ വഴക്ക് പറഞ്ഞ സങ്കടത്തിൽ ഞാൻ വീണ്ടും ഫുഡ് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.